ഇതിപ്പോ ബുധനാഴ്ച 28-ാം തീയതി ഇതിപ്പോ നമുക്കറിയാം, എയർപോർട്ടിലേക്കൊക്കെ പോകുന്ന അതേപോലെ തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കൊക്കെ പോകുന്ന മെയിൻ റോഡാണിത്.
യാത്രക്കാരുടെ അഭിപ്രായം ചോദിച്ചു.
ഈ റോഡിന്റെ സ്ഥിതിയാണ് ഇപ്പോൾ. ഈ ബസ് യാത്രക്കാരെ അതുപോലെ തന്നെ നീണ്ട ദൂര യാത്രക്കാരൊക്കെ എത്ര പോലെ ടൈമിംഗ് ആണ്, 2 മണിക്കൂർ 3 മണിക്കൂറാണ് ഇവിടുത്തെ ബ്ലോക്ക്. ഉന്നതാധികാരികൾ കണ്ണു തുറക്കാത്തോളത്തോളം ഇത് ശരിയാവൂല. അതിനാൽ ഈ മെസ്സേജ് നമ്മൾ എവിടേക്കൊക്കെ എത്തിക്കാൻ പറ്റുമോ അവിടേക്ക് എത്തിച്ചിട്ട് ഇതിനൊരു പരിഹാരം, ശാശ്വത പരിഹാരമാണോ? ഇതിപ്പോ അവർ പറഞ്ഞു 2 ആണ് പറഞ്ഞു. ഈ 2 ആയത് കൊണ്ടാണ് ഇത്ര ബ്ലോക്ക് ആയത്.
കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് ഈ
നമ്മൾ തെറ്റിദ്ധരിപ്പിച്ചിട്ടാണ്. കാരണം ഒരു വണ്ടിക്ക് പോലും വലിയ വണ്ടി വാഹനങ്ങൾക്ക് പോകാത്ത റോഡിലാണ് ഇപ്പോ 2 അനുവദിച്ചിട്ടുള്ളത്. അതിന് നമ്മൾ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് എന്ത് ചെയ്യുക, സമരം ചെയ്ത് കണ്ട് ഇതിന്റെ മേലുദ്യോഗസ്ഥരിലേക്ക് ഇത് എത്തിക്കുന്നത് വരേക്കും എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുക. കാരണം ഇതിലൂടെ ഒരുപാട് യാത്രക്കാരും അതുപോലെ തന്നെ നമ്മുടെ എയർപോർട്ടിലേക്ക് പോകുന്ന യാത്രക്കാരൊക്കെ വളരെ അധികം പ്രയാസത്തിലാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണിത്. നമ്മൾ തന്നെയാണ് എയർപോർട്ടിലേക്ക് പോകുന്ന വാഹനങ്ങൾക്ക് തടസ്സം വന്നപ്പോൾ ഓട്ടോറിക്ഷയിലാണ് അവരെ പറഞ്ഞു വെച്ചത്. അപ്പോൾ ഇതിനൊരു ശാശ്വത പരിഹാരമാണ് വേണ്ടത്. ഇത് എത്രയും പെട്ടെന്ന് ഈ മെസ്സേജ് മേലുദ്യോഗസ്ഥരിലേക്ക് എത്തിക്കുക എന്നതാണ് ഇപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ കഴിയും, അത്ര പോലെ നീണ്ട ഏകദേശം വെന്നിയൂർ വരേക്കും ഈ ബ്ലോക്ക് പെട്ടിട്ടുണ്ട്.
ആ എന്തോ എന്ത് രണ്ട് അഭിപ്രായം പറഞ്ഞോ?
നിങ്ങൾ
ബ്ലോക്കായിട്ട്.
ടു ആക്കിയതാണ്.
ബ്ലോക്കിൽ കിടക്കൽ തുടങ്ങിയിട്ട് എത്ര സമയമായി? ആ, അപ്പൊ ഇതാണ് ഇത് ഇവിടുത്തെ സ്ഥിതിഗതിയാണ് നമ്മളിപ്പോ മനസ്സിലാക്കുക. കൊളപ്പുറത്തുള്ള സ്ഥിതിഗതിയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
എവിടെ തന്നെ?